ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെട്ട വക്കീലിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് BA ആളൂരിൻ്റെ പേരാണ്. മറ്റൊരു ചോദ്യം, മരണപ്പെട്ടതിന് ശേഷം ഏറ്റവും കൂടുതൽ ശാപവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള അഡ്വക്കേറ്റിൻ്റെ പേര് എന്താണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരവും advocate BA Aloor എന്ന് തന്നെയാണ്. ഈ ആളൂരിൻ്റെ ഓഫീസ് BA Aloor associates എന്നാണ്. ഹൈക്കോടതിക്ക് സമീപമുള്ള കോമ്പാറ ജംഗ്ഷനിലാണ് BA ആളൂരിൻ്റെ പ്രശസ്തമായ ഓഫീസ് നിലകൊള്ളുന്നത്. ഒട്ടേറെ ജൂനിയർ ഉൾപ്പെടുന്ന ഒരു നല്ല ടീമിൻ്റെ ലീഡറായിരുന്നു BA Aloor. പൂനെയിലാണ് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ആദ്യകാലത്തുണ്ടായിരുന്നതെങ്കിലും അദ്ദേഹം ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റെടുത്ത് എറണാകുളത്ത് എത്തിയതു മുതൽ ഹൈക്കോടതിയിൽ ആ കേസ് വാദിച്ച് പിന്നീട് സുപ്രീം കോടതി വരെ വാദിച്ച് കൊലക്കയറിൽ നിന്നും ഈ ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്തിയത്, അഥവാ വധശിക്ഷയിൽ നിന്നും ജീവപര്യന്തമാക്കി കുറച്ചു കൊടുത്ത നാൾ മുതൽ ഈ BA Aloor കേരളത്തിലെ ഏറ്റവും പ്രശസ്തനും പ്രഗത്ഭനുമായ ക്രിമിനൽ അഭിഭാഷകൻ എന്നുള്ള പേര് എടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് സദാ ജാഗരൂകമായ ഒരു advocate ഓഫീസായിരുന്നു. അദ്ദേഹം ഈ ഓഫീസിലെ സ്ഥിര സാന്നിധ്യവുമായിരുന്നു. ഇടയ്ക്ക് പൂനെയിലെ ഓഫീസുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് അങ്ങോട്ട് പോകുമെങ്കിലും കൂടുതലും കേരളത്തിൽ ശ്രദ്ധിച്ചത് ഇടവരുത്തിയത് വരെ ആളൂർ ക്രിമിനൽ അഭിഭാഷകനെന്നുള്ള നിലയിൽ ഒരു ബ്രാൻഡഡ് നെയിമായി തന്നെ കേരളത്തിൽ മാറുകയായിരുന്നു. ആളൂർ മരണപ്പെട്ടു. ആളൂർ ശരിക്കും പിൻഗാമികളൊന്നും ഇല്ലാതെ തന്നെയാണ് മരണപ്പെട്ടത്. കാരണം ആളൂർ അവിവാഹിതനായിരുന്നു. ജീവിച്ചിരുന്ന 62 വർഷവും പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നാണ് ആളൂർ ഈ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. അതിനെ കുപ്രശസ്തി എന്ന് പലരും നാമകരണം ചെയ്യുമെങ്കിലും അഭിഭാഷകൻ്റെ എബിലിറ്റി പൂർണ്ണമായ തോതിൽ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആളൂർ ഓരോ കേസിലും തൻ്റെ കഴിവും മിടുക്കും തെളിയിച്ചത്. ആളൂർ ശരിക്കും ക്രിമിനൽ അഭിഭാഷകരുടെ ഒന്നാം നമ്പർ ഗൗൺ ഉള്ള ഒരു വക്കീലെന്ന് പറഞ്ഞു വെക്കേണ്ടി വരുന്നു. ഇപ്പോൾ ഈ വക്കീൽ ഓഫീസ് ശരിക്കും അനാഥമായോ എന്ന് ചോദിച്ചാൽ ആളൂർ മരണപ്പെട്ടതോടുകൂടി തന്നെ അതിനും ഒരു അനാഥത്വം വന്നു എന്ന് തന്നെ പറയണം. പൂനെയിൽ നിന്നുള്ള ചില അഭിഭാഷകർ എറണാകുളത്തെ ആളൂരിൻ്റെ പഴയ ഓഫീസിൽ സജീവമാണ്. ആളൂരിൻ്റെ ഓഫീസ് ഈ കോമ്പാറ ജംഗ്ഷനിലെ ഒരു പ്രധാനപ്പെട്ട കെട്ടിടത്തിലെ ഗ്രൗണ്ട് ഫ്ലോറിലും ഒന്നാം നിലയിലുമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പോൾ ഈ പൂനെയിൽ നിന്നുള്ള ചില വക്കീലന്മാരും കൊല്ലത്ത് നിന്നുള്ള ചില വക്കീലന്മാരും ഈ ഓഫീസിൽ ഇപ്പോഴും എത്തുന്നുണ്ട്. അവർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഈ ആളൂർ ക്ലയൻറ്റുകളെ സ്വീകരിച്ചിരുന്ന ഒന്നാം നിലയിലെ ഓഫീസ് ഇപ്പോൾ പൂർണ്ണമായും ഒഴിവാകാനും അവിടെ പുതിയ വാടകക്കാരെ അന്വേഷിക്കാൻ ഉടമസ്ഥർ തുനിയുകയും ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ഓഫീസിന് 80,000-ത്തോളം രൂപയാണ് മുകളിലത്തെയും താഴത്തെയും ഓഫീസുകൾക്കായി ആളൂർ വക്കീൽ പ്രതിമാസം കൊടുത്തിരുന്നത്. ഏകദേശം 80,000 രൂപയാണ് രണ്ട് ഫ്ലോറുകൾക്കായി ഈ ആളൂർ വക്കീൽ പ്രതിമാസം കൊടുത്തിരുന്നത്. എന്നാൽ ഗ്രൗണ്ട് ഫ്ലോർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൂനെയിലെ വക്കീലന്മാരും സഹപ്രവർത്തകരായിരുന്ന ചില കൊല്ലത്തെ വക്കീലന്മാരും കൂടി ആ ഓഫീസ് സജ്ജമാക്കി തന്നെ നിലനിർത്താൻ തീരുമാനിച്ചതുകൊണ്ട് മുകളിലത്തെ ഓഫീസ് റൂമാണ് ഇപ്പോൾ വാടകയ്ക്കൊക്കെ കൊടുക്കാനായി ഇപ്പോൾ ആൾക്കാരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയൊരു വിഭാഗം വക്കീലന്മാർ ഈ മുകളിലത്തെ ഓഫീസ് ഏറ്റെടുക്കുന്നതിനായി ആലോചനകൾ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില മീഡിയേറ്റർമാർ പല വക്കീലന്മാരെയും ബന്ധപ്പെട്ടിട്ടുമുണ്ട്. മുകളിലത്തെ ഓഫീസ് വളരെ വിസ്തൃതിയുള്ളതും നല്ലൊരു വക്കീൽ ഓഫീസിന് ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ആ ഓഫീസിലേക്ക് പല സീനിയർ അഡ്വക്കേറ്റന്മാരും കണ്ണുവച്ചിട്ടുണ്ട്. അവരും ഈ ഓഫീസ് എടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഹൈക്കോടതിക്ക് സമീപമാണ്, ക്ലയൻറ്റിന് വരാൻ എളുപ്പമാണ്, എല്ലാ കാർ പാർക്കിംഗ് സൗകര്യം ഉള്ളതാണ് ഗ്രൗണ്ട് ഫ്ലോറ്. അതുകൊണ്ട് തന്നെ മുകളിൽ ഒരു ഓഫീസ് ആളൂർ വക്കീൽ തന്നെ കൈകാര്യം ചെയ്തിരുന്ന ഒരു ഓഫീസ് എന്നുള്ള നിലയിൽ അതെടുക്കാനാണ് പലർക്കും താല്പര്യവും. കാരണം അതിനു വേണ്ടിയുള്ളൊരു land marking Aloor associates, Aloor വക്കീലിൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലറായ ഓഫീസാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ലയൻറ്റിനോട് ആ ഓഫീസിൻ്റെ ലാൻഡ് മാർക്കിംഗ് നടത്തുന്നതിനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറൊരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെയും ആവശ്യമില്ലാതെ തന്നെ മുകളിലത്തെ ഫ്ലോറിൻ്റെ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വക്കീൽ ഓഫീസ് റൺ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കേരളത്തിലെ കുപ്രസിദ്ധമായ കൊലപാതക കേസുകളിലെല്ലാം ഒരു സ്ഥിര സാന്നിധ്യമായിരുന്ന ബിജു ആൻ്റണി ആളൂർ എന്ന BA Aloor കേരളത്തിൽ നിന്നും ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്നും യാത്രയായതിന് ശേഷവും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വാർത്തകളിൽ വളരെയധികം നിറഞ്ഞു നിന്ന ഒരു വക്കീൽ കൂടിയായിരുന്നു. നിരവധി ആളുകൾ അദ്ദേഹത്തിനെതിരെ നിശിത വിമർശനമാണ് ചില കേസുകളിൽ അദ്ദേഹം ഈ കേസ് കൈകാര്യം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് എതിരെ പറഞ്ഞു വയ്ക്കുന്നത്. സൗമ്യ വധക്കേസിലും പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിലും പ്രതികൾക്കായി നിയമം പറഞ്ഞു തന്നെ ആളൂർ അങ്കം വെട്ടിയിരുന്നു എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ്റെ പിഴവുകളും പഴുതുകളും കൃത്യമായും കണ്ടെത്താനുള്ള ആളൂരിൻ്റെ മിടുക്കാണ് ആ കേസുകളിലൊക്കെ തന്നെ ആളൂരിന് രക്ഷയായി വന്നതും. കോടതിക്ക് പോലും ആളൂരിൻ്റെ വാദങ്ങൾ തള്ളിക്കളയാനാകാത്ത വിധമുള്ള തെളിവുകൾ കണ്ടെത്തി എന്നുള്ളതാണ് ആളൂരിൻ്റെ മേന്മ. പ്രോസിക്യൂഷൻ കാണാതെ പോയ കാര്യങ്ങൾ ആളൂർ കണ്ടെത്തും. പ്രോസിക്യൂഷൻ കൊടുക്കുന്ന ചാർജ് ഷീറ്റിലും ആർഗ്യുമെൻറ്റിലും ഉള്ള പോരായ്മകൾ എണ്ണി എണ്ണി അക്കമിട്ട് കോടതിയിൽ പറയാൻ ആളൂരിൻ്റെ മിടുക്ക് മറ്റ് പലർക്കും നമുക്ക് ചേർത്ത് വയ്ക്കാനുമില്ല എന്നുള്ളതാണ്. പ്രതികൾക്ക് ശിക്ഷയിൽ നിന്ന് എത്രയും കുറഞ്ഞ ശിക്ഷ കിട്ടാൻ കഴിയുമോ അത് മാത്രമാണ് ആളൂരിൻ്റെ ചിന്തയും ധ്യാനവും. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനും ആളൂർ തയ്യാറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളൂർ എന്ന വക്കീല് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കേരളത്തിൽ എമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളായി മാറി എന്നുള്ളതാണ്. പൂനെയിൽ നിന്നാണ് ആളൂർ നിയമത്തിൽ ബിരുദം നേടിയെടുത്തത്. പൂനെ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ മുഴുവൻ നടന്നതും. പ്രമാദമായ കേസുകളിൽ പങ്കെടുത്ത് കേരളത്തിൽ എത്തിയതോടുകൂടി ആളൂരിൻ്റെ ഗ്രാഫ് വേഗം തന്നെ ഉയരുകയായിരുന്നു. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമിയെ തീർച്ചയായും ഈ കൊലക്കയറിൽ നിന്നും അഥവാ അദ്ദേഹത്തിനെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി ജീവപര്യന്തമാക്കി ശിക്ഷ കുറച്ചത് ആളൂരിൻ്റെ മിടുക്ക് തന്നെയാണ്. അമീറുൽ ഇസ്ലാം ഇതിനകം തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമായിരുന്നു. സുപ്രീം കോടതി വരെ എത്തിച്ച് അമീർ ഇസ്ലാമിനെ രക്ഷപ്പെടുത്തിയതും ഈ ആളൂർ തന്നെയാണ്. ഈ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം ആരാണോ തൻ്റെ അടുക്കൽ കേസ് ഏറ്റെടുക്കണമെന്ന അപേക്ഷയുമായി ആദ്യം വരുന്നത് അവരുടെ കേസ് ഏറ്റെടുക്കുക എന്ന് തന്നെയാണ് ആളൂരിൻ്റെ ലക്ഷ്യം. അതിനകത്ത് നീതിയോ അതിനകത്ത് മറ്റ് ന്യായമോ അതിനകത്തുള്ള ധാർമ്മികതയോ ആളൂർ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഞാൻ ഒരു വക്കീലാണ്, എൻ്റെ മുമ്പിൽ കേസ് എടുക്കണം എന്ന് പറഞ്ഞ് വരുന്ന ഒരാൾ എൻ്റെ കക്ഷിയാണ്, എൻ്റെ ക്ലയൻറ്റാണ്. അവർക്ക് എങ്ങനെയാണ് ഞാൻ സഹായിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചിന്ത. അതാണ് എൻ്റെ ജോലി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആര് ആക്ഷേപിച്ചാലും വിമർശിച്ചാലും ആളൂർ വക്കീൽ ന്യായത്തിൻ്റെ കൂടെയാണ് എന്ന് ആളൂർ വക്കീൽ തന്നെ പറയും എന്ന് പറയാനുള്ള ധൈര്യവും ആളൂരിന് മാത്രമുള്ളതാണ്. ആളൂർ തുടങ്ങി വെച്ച ആ ഫൈറ്റ് അതേ സ്പിരിറ്റിൽ ഏറ്റെടുക്കാൻ പക്ഷേ മറ്റ് സീനിയർ അഭിഭാഷകർ അന്നും ഇന്നും ഒരുപക്ഷെ നാളെയും തയ്യാറായി എന്ന് വരില്ല. ആളൂരിന് ആളൂരിൻ്റേതായ സ്റ്റൈൽ ഉണ്ടായിരുന്നു. ആ സ്റ്റൈൽ വിമർശിക്കപ്പെട്ടപ്പോഴെല്ലാം ആളൂർ ആഹ്ലാദിച്ചിരുന്നു. കാരണം തന്നെ വിമർശിക്കപ്പെടുന്നത് വഴി താൻ ഉയരങ്ങളിലേക്കാണ് കയറി പോകുന്നതെന്നുള്ള ആത്മവിശ്വാസം ആളൂരിനെ തീർച്ചയായും ബാധിച്ചിരുന്നു. തൻ്റെ ഓരോ മുൻപോട്ടുള്ള പോക്കും പലതരം അസൂയാലുക്കളെയും വിമർശകരെയും സൃഷ്ടിക്കുമെന്നും പക്ഷേ ആ വിമർശനം തൻ്റെ ചവിട്ടുപടികളാണെന്നും തിരിച്ചറിഞ്ഞതാണ് ആളൂരിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഇപ്പോഴും ആളൂരിനെ കുറിച്ച് വിമർശിക്കുന്നവരെല്ലാം തന്നെ ആ വിമർശനത്തിൽ നിന്നും ഒട്ടും പിന്മാറിയിട്ടുമില്ല. ഈ ചില പ്രധാനപ്പെട്ട ജനങ്ങൾ വെറുത്തുപോയ ചില പ്രതികൾക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ് ആളൂരിൻ്റെ എതിരെയുള്ള വിമർശനങ്ങളുടെ മുന വന്ന് തറയ്ക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആളൂർ ഇല്ല, ആളൂരിൻ്റെ ഓഫീസും ആളൂർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ നിലയിൽ അനാഥവുമായി. ഓഫീസ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുന്നു. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയും ചിലത് സംഭവിച്ചേക്കും എന്നുള്ളതാണ് നമ്മൾ അടിവരയിട്ട് കാണേണ്ടത്.